അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത്.
ഞാൻ ഇന്ന് സംസാരിക്കുന്നത് വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നൈമിഷ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, അവളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് ഞാൻ ഒന്ന് പറയാം. എന്നിട്ട് എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഒരു വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. പക്ഷേ അവരൊക്കെ ചെയ്യുന്നത് എന്താണ്? ചില യൂട്യൂബ് ചാനലുകളൊക്കെ കിട്ടുന്നവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുക, ഒരു കുറച്ച് വൈറലായി കഴിഞ്ഞ ആളാണെങ്കിൽ അവരെ പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്യും. പക്ഷേ ഇവിടെ ചെയ്തൊരു പരിപാടി എന്താ അറിയോ? ഒരു യൂട്യൂബ് ചാനലിൽ കൊണ്ടുവന്നിട്ട് അതും ഒരു എന്താ പറയുക, സമൂഹത്തിന് ഒരിക്കലും ഉപകാരം ചെയ്യാത്ത, സമൂഹത്തിന് ഒരു ഉപകാരവുമില്ലാത്തൊരു വ്യക്തിയെ ഒരു വീഡിയോസിൽ കൊണ്ടുവന്നിട്ട് അവൻ പറയാണ് കുളിക്കടവിലെ അവൻ കാട്ടിക്കൂട്ടിയ ലീലാവിലാസങ്ങളും കാട്ടിക്കൂട്ടിയ നാടകരംഗങ്ങളും പല കുളി റൂമുകളുടെ വാതിലുകൾ ചുഴന്നുകൊണ്ട് അവൻ നോക്കിയതും ഇത്തരത്തിലുള്ള ലീലാവിലാസങ്ങൾ അവൻ വിളിച്ച് പറയുക. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വെറൈറ്റി മീഡിയയിലെ നൈമിഷ എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂവറെ ഇതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുക. ഇതൊരു വലിയ സംഭവം എന്തോ ആയിട്ട് അത് ഒരു സ്ത്രീത്വത്തെ എത്രമാത്രം അപകീർത്തിപ്പെടുത്തുന്നു എന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല. പക്ഷേ തൊപ്പി പോലും ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തൊപ്പി പോലും, അതിനുശേഷം തൊപ്പിയുടെ മറ്റൊരു കഥയുണ്ട്, അത് ഞാൻ പറയാം. അതായത് തൊപ്പി ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ തെറിയും ഇതൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും തൊപ്പി പോലും ഇതിനെ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷേ അത് ഇനി വീഡിയോയിൽ തൊപ്പി അതൊരു നാടകം കളിച്ചതാണോ റീച്ചിന് വേണ്ടിയിട്ടാണോന്നൊന്നും അറിയില്ല. ഇവിടെ മമ്മു മോങ്ങിയതും അതേപോലെ വെറൈറ്റി മീഡിയയിൽ മമ്മു ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതൊക്കെ മായി ബന്ധപ്പെടുത്തുമ്പോഴേ യഥാർത്ഥത്തിൽ മമ്മു ആ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് പറയുന്ന ചില കാര്യങ്ങൾ ആരെയും ഞെട്ടിക്കുന്നതായിരിക്കും. കാരണം മമ്മു ചെയ്ത ലീലാവിലാസങ്ങൾ, അതായത് മമ്മു പല വീടുകളിലും എത്തി നോക്കിയതും ഈ റൂമുകളിൽ ഓടെടുത്തിട്ട് നോക്കിയതും ഇതൊക്കെ ഭയങ്കരമായിട്ട് മമ്മു പറയുന്ന സമയത്ത് ഇവിടെ ആ ഇൻ്റർവ്യൂവർ ഉണ്ടല്ലോ, ആ ഇൻ്റർവ്യൂവറെയാണ് തലക്ക് ശരിക്ക് തല്ലേണ്ടത്. ആ ഇൻ്റർവ്യൂവർ അതിനെ വളരെ മനോഹരമായിട്ട് വർണ്ണിച്ചിട്ട് പിന്നീട് എന്താ ചെയ്തത്, പിന്നീട് അവരോട് എങ്ങനെ പ്രവർത്തിച്ചു, ഇതൊക്കെ വലിയ രസകരമായിട്ട് ഇതിനെ പറയുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വളരെ വലിയ രസകരമായിട്ട് ഇതിനെ വർണ്ണിക്കുന്നുണ്ട് ആ ഇൻ്റർവ്യൂവർ. യഥാർത്ഥത്തിൽ അതും ഈ ലീലാവിലാസങ്ങളെയാണ് വർണ്ണിക്കുന്നത് ആ ഇൻ്റർവ്യൂവർ. ആ ഇൻ്റർവ്യൂവർ പിന്നീട് വന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഒരു വിഷയം എന്താ അറിയോ, ഏത് വൈറലായ ഒരാളെ കിട്ടിയാൽ മതി, അവരെ പിടിച്ച് വീണ്ടും ഇൻ്റർവ്യൂ നടത്തും, എന്നിട്ട് വീണ്ടും റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കും. എങ്ങനെയാണെങ്കിലും ആളുകൾക്ക് പണം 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 എന്ന് മാത്രമാണ് ചിന്തയുള്ളൂ. ഇതിലൂടെ സമൂഹത്തിന്, ഈ ഒരു വ്യക്തിയിൽ നിന്നും സമൂഹത്തിന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ എന്നുള്ളതാണ് എപ്പോഴും. അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും എന്ത് ഔട്ട്കം ഉണ്ട്, ആ വ്യക്തി എന്താണ് ഇൻകം ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ നോക്കാതെ കിട്ടുന്നവരെ ചപ്പും ചവറൊക്കെ ഇൻ്റർവ്യൂ ചെയ്യും. പക്ഷേ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നവരെയാണ് ആദ്യം ചവിട്ടേണ്ടത്. ഇൻ്റർവ്യൂ ചെയ്യുന്നവരെന്താ അറിയോ, ഞാനിത് പറയണം പറയണം പറയണം. ഞാൻ സത്യം പറഞ്ഞാൽ തിരക്കി തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും. പക്ഷേ ഇത് പറയാതിരിക്കാൻ ഞാൻ വയ്യ എനിക്ക്. സത്യം പറഞ്ഞാൽ നൈമിഷ എന്തോ പേരുള്ള ഒരു പെൺകുട്ടിയാണ് വെറൈറ്റി മീഡിയയിൽ വന്നിട്ട് അവൾ ഒരു സ്ത്രീയാണല്ലോ. അവൻ കാട്ടിക്കൂട്ടിയ ലീലാവിലാസങ്ങൾ മുഴുവനും ഈ മമ്മുണ്ടല്ലോ, ഈ തൊപ്പിയുടെ ടീമിലുള്ള മമ്മു കാണിച്ചു കൂട്ടിയത് പലയിടങ്ങളിലും പോയിട്ട് എത്തി നോക്കിയതും കുളിക്കടവിൽ പോയിട്ട് പാളി നോക്കിയതും അതേപോലെ ചില കുളിമുറികളുടെ വീടിൻ്റെ ഓട് വരെ മാറ്റി വെച്ചിട്ട് പാളി നോക്കിയതും അവിടെയൊക്കെ ഇവൾ പറയാണ് എത്ര പേരുണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു, കാണാൻ കഴിഞ്ഞോ, മറ്റു സുഹൃത്തുക്കളെ കൂട്ടിയില്ലേ. ഇവൾക്ക് ഈ ചോദിക്കുന്നവൾക്ക് ഉസുറും പുളിയും എന്ന് നമ്മുടെ സാധാരണ മലപ്പുറം ഭാഷയിൽ പറയലുണ്ട്, ഉസുറും പുളിയും. ഈ ഉസുറും പുളിയും മാനവസാനം ഇല്ലാത്തത് തന്നെ നമ്മളെ കുഞ്ഞാനൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഉസുറും പുളിയും മാനവസാനം. ഇതില്ലാത്തൊരു സ്ത്രീ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരിക്കലും ഒരാളും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം സ്ത്രീത്വത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ബഹുമാനിക്കാൻ വേണ്ടി പഠിപ്പിക്കേണ്ട ഈ സമയത്ത് അതും ഒരു സ്ത്രീ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആ ഇൻ്റർവ്യൂവിൽ നിന്ന് എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്, എന്ത് മെസ്സേജ് സൊസൈറ്റിക്ക് കിട്ടും എന്നുള്ള വ്യക്തമായ ധാരണ വേണം. ഇതൊന്നും നോക്കാതെ അവൾ ഈ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ചിന്തിക്കുമ്പോഴേ നമ്മളെ സമൂഹം ഏതൊരു സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നതെന്ന് വീണ്ടും വീണ്ടും ആലോചിച്ച് പോവുകയാണ്. കാരണം അത്രയും മോശകരം. ഈ മമ്മുവിനെ പിടിച്ചിട്ട് പുറത്താക്കുന്ന ഒരു സീനൊക്കെ കുറച്ച് നാടകീയകരമായിട്ട് തൊപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ തൊപ്പി ആ നാടകീയത കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് സ്ക്രിപ്റ്റഡ് ആണോ അൺസ്ക്രിപ്റ്റഡ് ആണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും അവിടെ തൊപ്പി പോലും സ്റ്റാൻഡേർഡായി മാറി. തൊപ്പി പോലും ഇവിടെ ഒരു വ്യക്തമായ സ്റ്റാൻഡേർഡായി മാറി. ആ ചെയ്തത് തെറ്റാണെന്ന് തൊപ്പി ഇനി അഭിനയത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് പറയുകയാണെങ്കിലോ ഇനി അത് സ്ക്രിപ്റ്റഡായിട്ട് റീച്ചിന് വേണ്ടി പറഞ്ഞാലും സത്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അവർ സംസാരിച്ചത്. ഇവിടെ രണ്ട് തരം റീച്ചുകളാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന്, ഇവിടെ ഈ ഒരു നെഗറ്റീവ് തോട്ട് പാസ് ചെയ്തുകൊണ്ട് വെറൈറ്റി മീഡിയ കൊണ്ടുപോയ ഒരു റീച്ച്. അതേസമയം തൊപ്പി അതിനെ ഓവർകം ചെയ്തുകൊണ്ട് അതിനൊരു പോസിറ്റീവിലേക്ക് തൊപ്പി അതിനെ കൊണ്ടുപോയി. ഇങ്ങനെ സമൂഹത്തിൽ, കാരണം മമ്മു എന്ന് പറയുന്ന ആ വ്യക്തിനെ സത്യം പറഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതറിയോ, മമ്മു ആ ഒരു വീഡിയോയിൽ മമ്മു വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മമ്മു ചെയ്ത് സംഭവിച്ചതെന്താ? മമ്മു അവിടെ കരഞ്ഞോ ഒക്കെ ചെയ്താലും തൊപ്പി അതിനെല്ലാം ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടായിരുന്നു. സാഹചര്യം നമ്മളെ സമൂഹത്തിൽ വളരെ മോശമായ സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. സമൂഹത്തിന് എന്ത് നേട്ടമാണ് ഇത്തരം വീഡിയോസുകളും അല്ലെങ്കിൽ ഇത്തരം ഇൻ്റർവ്യൂസുകളും നൽകുന്നത്? മെസ്സേജ്. എപ്പോഴും ഒരു ഇൻ്റർവ്യൂ നടത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ നടത്തുന്ന വ്യക്തി, ഇൻ്റർവ്യൂവർ എപ്പോഴും ചെയ്യേണ്ടത് എന്താണ്? സമൂഹത്തിന് എന്തെങ്കിലും ഒരു മെസ്സേജ് അതിൽ നിന്ന് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മാക്സിമം ബൂസ്റ്റ് ചെയ്യുന്ന പണിയാണ് യഥാർത്ഥത്തിൽ ഒരു ഇൻ്റർവ്യൂവർ എടുക്കേണ്ടത്. എപ്പോഴും ഇൻ്റർവ്യൂവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എപ്പോഴും സമൂഹത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, സമൂഹത്തിന് സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്യുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടുന്ന മെസ്സേജുകളിൽ കൊണ്ടുവരികയും അതിലൂടെ സമൂഹത്തിനെ ഉദ്ബോധിപ്പിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഒരു ഇൻ്റർവ്യൂവർ ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവറും ഒരു കാരണവശാലും സമൂഹത്തിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ സൊസൈറ്റിക്ക് മോശം സൃഷ്ടിക്കുന്ന വീഡിയോസുകളെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ ഒരിക്കലും സമൂഹം ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇവിടെ ചെയ്തത് എന്താണ്? ഈ സമൂഹത്തിന് ഏറ്റവും ദോഷം സൃഷ്ടിക്കുന്ന, സമൂഹത്തിന് ഒരു ഗുണം ചെയ്യാത്ത, അല്ലെങ്കിൽ സമൂഹത്തിനെ ബാധിക്കുന്ന ഇന്നത്തെ പല സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നതിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തെ കൊണ്ടെത്തിക്കുന്ന സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ആദ്യ പടികളാണ് ഇത്തരം ലീലാവിലാസങ്ങളെല്ലാം. ഇത്തരം ഒരു സൊസൈറ്റിയെ വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവറോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലോ സമൂഹത്തിൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരുപക്ഷെ യൂട്യൂബിൻ്റെ അല്ലെങ്കിൽ ഇത്തരം കണ്ടൻറ്റിൻ്റെ ബേസിൽ നിന്ന് നോക്കുമ്പോൾ ഇതിന് ഒരുപാട് വലിയ റീച്ച് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സമൂഹം ഇതിനെ വളരെ രസകരമായിട്ട് കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സമൂഹം ഇതിന് അഭിപ്രായങ്ങൾ പറയും, ഒരുപക്ഷെ വീഡിയോ വൈറലാവും, ഒക്കെ സംഭവിക്കും. പക്ഷേ ഇതിലൂടെ വീഡിയോ വൈറലാകുകയാണെങ്കിൽ എന്ത് തന്നെ ആയാലും സമൂഹത്തിന് വലിയ നഷ്ടം മാത്രമാണ് ഇത്തരം വീഡിയോസുകൾ കൊണ്ട് ഉണ്ടാവുന്നത് എന്ന് പലപ്പോഴും ഇത്തരം ഇൻ്റർവ്യൂവേഴ്സ് മനസ്സിലാക്കാറില്ല. യഥാർത്ഥത്തിൽ ഈ ഇൻ്റർവ്യൂവർ എന്ന് പറയുന്നത് അവളൊരു സ്ത്രീയാണ്. അവൾ അവളുടെ വീട്ടിലെ ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിച്ച് കഴിയുകയാണെങ്കിൽ അവൾ ഇതിനെ അനുകൂലിക്കുമോ? അതല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആ ഒരു സ്ത്രീയുടെ എത്ര ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും? സമൂഹത്തിൽ അവളുടെ ഒരു നിലവാരം എവിടെയാണ് നമ്മൾ മനസ്സിലാക്കി ചിന്തിച്ച് നോക്കി. എങ്ങനെയും സ്ത്രീത്വത്തെ ബഹുമാനിക്കാനും സ്ത്രീയുടെ സാഹചര്യങ്ങളെ, സ്ത്രീയുമായി ബന്ധപ്പെട്ട് സ്ത്രീയുടെ ഓരോ കാര്യങ്ങളും മൂല്യവത്താണെന്നും സ്ത്രീക്ക് തുല്യ പരിഗണനയല്ല, സ്ത്രീക്ക് ബഹുമാനമാണ് നൽകേണ്ടത് എന്നൊക്കെ സമൂഹത്തിൽ നമ്മൾ പഠിച്ചിട്ടും ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടും ഒരു സ്ത്രീ തന്നെ വന്നിട്ട് ഇത്തരം ഇൻ്റർവ്യൂസ് നടത്തുന്ന സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ മാത്രം എന്ത് ക്വാളിറ്റിയാണ് ഇത്തരം യൂട്യൂബ് ചാനലുകൾക്കുള്ളത്? യഥാർത്ഥത്തിൽ ഇത്തരം യൂട്യൂബ് ചാനലുകൾ ഉണ്ടാക്കുന്ന ചലനങ്ങൾ ഏറ്റവും വലിയ നെഗറ്റീവ് ചലനങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ഇതിനൊക്കെ ശേഷം പിന്നീട് ഈ മമ്മു ഈ യൂട്യൂബ് ചാനലിൽ യഥാർത്ഥത്തിൽ തൊപ്പിയുടെ യൂട്യൂബ് ചാനലിൽ തൊപ്പിയുടെ കൂട്ടാളിയാണ്, തൊപ്പിയുടെ ടീമിലുള്ള ആളാണ്. പിന്നീട് മമ്മു യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം എല്ലായിടത്തും ചർച്ചയായ സമയത്ത് തൊപ്പി ഒരു പക്ഷേ അതിനി റീച്ചിന് വേണ്ടി ചെയ്തതാണെങ്കിലും എന്ത് തന്നെ വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലും ഇവിടെ അത് റീച്ചിനാണെങ്കിൽ ചെയ്തതാണെങ്കിൽ പോലും അത് പ്രശംസനാർഹമാണ്. കാരണം സമൂഹത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് തൊപ്പി ഒരു വലിയൊരു മെസ്സേജ് നമ്മളിലൂടെ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. കാരണം പിന്നീട് തൊപ്പി ചെയ്തത് എന്താണ്? തൊപ്പിയുടെ ലൈവ് സ്ട്രീമിങ്ങിൽ തൊപ്പി വന്നിട്ട് ഈ മമ്മു മുന്നിൽ നിന്ന് കണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മമ്മു ചെയ്തത് തെറ്റാണെന്നും അതിന് വളരെ ആക്രോശിച്ച് ക്രൂരമായി മോശമാണ് എന്ന് സമൂഹത്തിന് മുന്നിൽ വരുത്തി തീർച്ച് അത് കാണിച്ചു കൊടുത്തു. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഇത്തരം അധർമ്മങ്ങൾക്കെതിരെ തൊപ്പി ഇനി റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ട് സംസാരിച്ചാലും തൊപ്പി ചെയ്തത് നല്ല കാര്യമാണ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരിക്കലും തൊപ്പിയെ പോലെയുള്ള ഒരു വ്യക്തി, നമുക്ക് തൊപ്പിയുടെ ബാക്കൗട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ തൊപ്പി പലതും പറയും, വിളിച്ച് പറയുന്നതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സമയത്ത് തൊപ്പിയായിരുന്നു യാഥാർത്ഥ്യം, തൊപ്പി ചെയ്തതായിരുന്നു സത്യം. തൊപ്പി അത് റീച്ചിന് വേണ്ടി ചെയ്തതാണെങ്കിലും ഏറ്റവും നന്മപരമായിട്ടുള്ള ഒരു കാര്യം തന്നെ ആയി എന്ന് പറയും. കാരണം എന്താണെന്ന് പറയുമോ, അത്തരം ഒരു സാഹചര്യ സമയത്ത് ഈ ഇൻ്റർവ്യൂവർ ചെയ്ത ഇതിനെ പ്രോത്സാഹിപ്പിച്ച ഒരു സ്ത്രീ എന്ന സ്ത്രീത്വത്തെ ബഹുമാനിക്കേണ്ട ആ സ്ത്രീ ചെയ്തതിനെ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് അതിനെ ചെയ്യാൻ പാടില്ല എന്ന് യഥാർത്ഥത്തിൽ തൊപ്പി നമുക്ക് നൽകുന്ന ഒരു മെസ്സേജ് തന്നെയാണ്. തൊപ്പി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും തൊപ്പി ഒരുപാട് പലതും വിളിച്ചു പറഞ്ഞ് ആളുകളൊക്കെ കുട്ടികളെ മോശമാക്കുന്ന സാഹചര്യത്തിൽ തൊപ്പിയുടെ മുഖം വികൃതമാക്കിയിട്ട് പലയിടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും MRZ thoppi ഇവിടെ നമുക്ക് നൽകുന്നത് യഥാർത്ഥത്തിൽ ഇത്തരം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റും അത് സമൂഹത്തിനെ വളരെയധികം ബാധിക്കുന്ന ഒരു സാഹചര്യം ആയിരുന്നു എങ്കിൽ ആ ഒരു സാഹചര്യം ഈ തൊപ്പി എന്ന വ്യക്തിയിലൂടെ ഇവിടെ തിരുത്തപ്പെട്ടിട്ടില്ലായിരുന്നു എങ്കിൽ സമൂഹം ഒരുപക്ഷെ നാളെ ഇത്തരം സാഹചര്യങ്ങളും നാളെ അതും തൊപ്പിയുടെ നിന്നും കുട്ടികൾ പലതും പഠിക്കുന്ന സമയത്ത് തൊപ്പി എന്ന് പറയുന്ന വ്യക്തിയുടെ ടീമിലുള്ള ഒരാൾ ചെയ്തത് ലീലാവിലാസങ്ങളെ വലിയ രസകരമായി കാണിച്ചത് പിന്നീട് നാളെ എത്ര കുട്ടികൾ ഇതിന് പിറകെ പോകും. ഇന്നത്തെ സംസ്കാരത്തിൽ ഇന്നത്തെ കുട്ടികൾ പലപ്പോഴും രക്ഷിതാവിനോട് എങ്ങനെ സംസാരിക്കണം എന്ന് അവർ പഠിക്കുന്നതും ചിന്തിക്കുന്നതും അവർ കളിക്കുന്ന ഗെയിമുകളിലും അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവ് സ്ട്രീം വീഡിയോകളിലും എന്താണ് അവരുടെ ഹീറോ ചെയ്യുന്നത് അത് മാത്രം നോക്കിക്കൊണ്ടാണ്. പക്ഷേ ഇന്നത്തെ സമുദായത്തിലെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തൊപ്പി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെയും പ്രവർത്തിക്കാൻ പറ്റും എന്നാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ആ സ്ത്രീ ഇതിനെ പിന്നീട് ഞാൻ ചെയ്ത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയും വന്നിട്ടുണ്ടായിരുന്നു.
ഏതായാലും ആ ഒരു ഇൻ്റർവ്യൂവർ അതും കൂടെ ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ.
അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില്
സത്യത്തിൽ എനിക്ക് ഇവിടെ ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും പുകഴ്ത്താനോ ഇകഴ്ത്താനോ ഒന്നും ആഗ്രഹമില്ല. സമൂഹത്തെ നമ്മൾ ബാധിക്കുന്ന ചില വിഷയങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം എടുത്തിട്ട് എന്തെങ്കിലും സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ട് നാല് റീച്ച് കിട്ടണം എന്ന് മാത്രം ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വലിയ വിപത്ത് സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നിയമപരമായി ഏറ്റവും വലിയൊരു തെറ്റാണ് ഈ ഇൻ്റർവ്യൂവർ ചെയ്തിട്ടുള്ളത്. തൊപ്പിയെ ഒരുപാട് പ്രാവശ്യം എല്ലാവരും വളരെ മോശമായിട്ട് സംസാരിച്ചിരുന്നു. തൊപ്പി ഒരു ഇനാഗുറേഷന് വന്നിട്ട് വരെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തൊപ്പിയുടെ വിഷയത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും ഇവിടെ തൊപ്പി യഥാർത്ഥത്തിൽ തൊപ്പി തന്നെയാണ് സ്റ്റാർ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.